ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഓണം സ്പെഷ്യലിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു രസമാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ 3 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു 6 പീസസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു വലിയ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 സ്പൂൺ വെളുത്തുള്ളി, 2 പച്ചമുളക്, അര സ്പൂൺ നല്ല ജീരകം. ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ചതച്ചെടുത്ത മസാല ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇതിലേക്ക് അര സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുക്കുന്നുണ്ട്. നമ്മുടെ ടൊമാറ്റോ ഒക്കെ ഒന്ന് നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ അര സ്പൂണ് കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളൊരു ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കടുക് വറക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് അര സ്പൂൺ ഇടുന്നുണ്ട്. അതിലേക്ക് 2-3 വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ബൈ.